ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന് ഈ നിലമ്പൂരിലെ വോട്ടർമാരോട് വോട്ട് ചോദിക്കാനുള്ള ധാർമ്മികമായ യാതൊരു അവകാശമില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
ഒരു ആവശ്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിന്റെ ബലിയാടുകളായ നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരോട് ഓരോ വോട്ടറും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയാ എന്നുള്ളതിന്റെ വിശദീകരണം നൽകേണ്ടത് നിങ്ങളുടെ MLA ആയിരുന്ന PV Anwar Sahib തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ മനസ്സിലാക്കണം, കേവലം 8ഓ 9ഓ മാസം കഴിഞ്ഞാൽ ഇതേപോലെ ഇനിയും നമ്മളെല്ലാവരും പോയിട്ട് വീണ്ടും ക്യൂ നിന്ന് പുതിയ നിലമ്പൂർ MLA തെരഞ്ഞെടുക്കേണ്ട ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മുടെ PV Anwar Sahib തന്നെ വിശദീകരിക്കേണ്ട സംഗതിയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമെന്നൊക്കെയാണ് നമ്മളെല്ലാവരും ഉദ്ദേശിച്ചിരുന്നത്. നമ്മുടെ ബഹുമാനനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്നെ PV Anwar ഞങ്ങളെ ചതിച്ചു എന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ PV Anwar വേറൊരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനോ അദ്ദേഹത്തിന്റെ നോമിനേഷൻ കൊടുക്കുന്ന ചടങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ചത് എന്നെ പിന്നെ ചതിച്ചത് VD സതീശനാണെന്നാണ്. പറഞ്ഞു വരുന്നത് ഇവന്മാർ തമ്മിലുള്ള ഈ ചതിയുടെ കഥകൾ, അതിന്റെ പ്രതികാരമൊക്കെ തന്നെ വീട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടിയിരുന്നോ എന്നുള്ളതാണ് വളരെ പ്രസക്തമായ ചോദ്യം. ഇവർ സാധാരണ പോയി കഴിഞ്ഞ 5-6 മാസം മുമ്പ് വരെ ഇവരൊക്കെ തന്നെ നമ്മുടെ കേരള അസംബ്ലിയിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിണറായി വിജയൻ ഉണ്ടായിരുന്നു, PV Anwar ഇപ്പുറത്തുണ്ടായിരുന്നു, VD Satheesan അപ്പുറത്തുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുക, തമ്മിൽ തല്ലി തീർക്കൊക്കെ ചെയ്യേണ്ട, ചതിച്ചവരങ്ങനെയുള്ള സാധാരണ ചെയ്യാറുള്ളത് വഞ്ചകന്മാരെ. അതൊക്കെ തല്ലി തീർക്കേണ്ട ഒരു വിഷയം വെറുതെ ഈ രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്തിനാണെന്നുള്ള ചോദ്യം. ഈ CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും PV Anwar ആണെങ്കിലും രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യേണ്ടത്. ഇവർ തമ്മിലുള്ള വ്യക്തിപരമായ ചതിയുടെ കഥകളല്ലല്ലോ ഒരു രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പറയേണ്ടത്. SDPI അത് ഈ ഗ്രാമങ്ങളിൽ നടക്കുന്ന ഓരോ പൊതുയോഗങ്ങളിലും ഞങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ രാഷ്ട്രീയം പറയൂ എന്നുള്ളതാണ്. നിങ്ങൾ ഈ രാജ്യത്തെ ഈ നിലമ്പൂരിലെ വോട്ടർമാർക്ക് മനസ്സിലാകുന്ന രാഷ്ട്രീയം നിങ്ങൾ സംസാരിക്കും.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ മണ്ഡലത്തിൽ, നിലമ്പൂർ മണ്ഡലത്തിൽ MLA എന്ന് പറയുന്ന ഒരാളില്ലാത്ത ആയിട്ട് 5 മാസം ആയിരിക്കും. 5 മാസമായിട്ട് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു MLA ഇല്ല. അത് നമുക്കൊക്കെ അറിയാലോ. അദ്ദേഹം രാജിവെച്ചിട്ട് ഏതാണ്ട് 5 മാസമായി. നമ്മൾ ചിന്തിക്കുക, ഇവിടെ ഈ നിലമ്പൂരിലെ എന്താ നിലമ്പൂർ അങ്ങോട്ട് ഒലിച്ചു പോയോ? ഇവിടെ ഒരു MLA ഇല്ലാത്തത് കൊണ്ട് ഈ നിലമ്പൂർ മണ്ഡലം അങ്ങോട്ട് ഒലിച്ചു പോയോ? ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ഒരു MLA ഇല്ല എന്നുള്ള കാരണത്താൽ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? എന്തെങ്കിലും നേട്ടമുണ്ടായോ? എന്തെങ്കിലും കോട്ടമുണ്ടായോ? ഇവിടെ MLA ഉണ്ടായിരുന്ന സമയത്തും കാട്ടാന വന്നിരുന്നു, കടുവ വന്നിരുന്നു. MLA ഇല്ലാത്ത ഈ മാസങ്ങളിലും ഇവിടെ കാട്ടാന വന്നു. കടുവക്ക് പകരം പുലിയാണെന്നുള്ളൂ, പുലി വന്നു, പന്നി വരുന്നു, കാർഷിക വിളകൾ നശിപ്പിക്കുന്നു, ജനങ്ങളെ പിടിച്ചുകൊണ്ടു പോകുന്നു. അത് MLA ഉള്ള കാലത്തും നടന്നു, MLA ഇല്ലാത്ത കാലത്തും അത് നടന്നിട്ടുണ്ട്. MLA ഇല്ലാഞ്ഞിട്ട് ഇവിടെ റബ്ബറിന് വില കൂടിയോ? റബ്ബറിന്റെ തറവില കൂടിയോ അല്ലെങ്കിൽ കുറഞ്ഞോ? നിങ്ങളെ ബാധിക്കുന്ന, ഈ ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം ഇവിടെ ഒരു MLA ഇല്ലാത്തത് കൊണ്ട് പരിഹരിച്ചിട്ടില്ല, പിന്നെ ഉണ്ടായിട്ടില്ല, രണ്ടുണ്ടായിട്ടില്ല. ഇവരുടെ ഒരു MLAയുടെ കുറവുണ്ടായിട്ട് നമ്മുടെ രാജ്യത്ത് ഈ നാട്ടിൽ നിങ്ങൾക്ക് നിലമ്പൂർക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങളെ പ്രശ്നം അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എടക്കര റോഡ് ബ്ലോക്ക്, നിലമ്പൂർ ചന്തക്കുന്നിലെ road block PV Anwar MLA ഉണ്ടായിരുന്ന സമയത്തുണ്ട്, ഇപ്പൊ MLA ഇല്ലാത്ത ഈ സമയം. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പൊ MLA എന്നുള്ളത് വലിയൊരു പ്രധാനമുള്ള സംഗതിയാണെന്ന് ഇത്തരം ആളുകൾ MLA-മാരായാൽ ഇതൊരു വലിയ പ്രധാന സംഗതിയാണെന്നുള്ളത് നമുക്ക് തോന്നുന്നില്ല. കാരണം ഈ 5 മാസം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ തുറന്നു പറയാണ്, ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ വേറെ നിങ്ങളാരും വിഷമിക്കരുത്. ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏതാണ്ട് 10ഓളം സ്ഥാനാർത്ഥികൾ ഈ അസംബ്ലി മണ്ഡലത്തിൽ നിങ്ങളോട് വോട്ട് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ വളരെ വിഷമത്തോടു കൂടി പറയാണ്, നമ്മുടെ ആ സ്ഥാനാർത്ഥികളിൽ PV Anwar എന്ന് പറയുന്ന നിങ്ങളുടെ മുൻ MLA മാത്രം നിങ്ങൾ വളപ്പിലേക്ക് കയറ്റരുത്. പറയുമ്പോൾ നിങ്ങളാരും വിഷമിക്കരുത്. കാരണം ബാക്കി ഏത് സ്ഥാനാർത്ഥിക്കൂടെ വോട്ട് ചോദിച്ച് അവർക്ക് വരാവുന്നൊരു സംഗതിയാണ്. PV Anwar MLA ഇനിയും നമ്മുടെ മുമ്പിലേക്ക് വോട്ട് ചോദിച്ച് വരിക എന്നുള്ളത് ആഭാസമാണ്.
നിങ്ങൾ ആലോചിക്കണം, ആ മനുഷ്യനെ ഒരു 2 മാസം കൂടി കഴിഞ്ഞിട്ട് ഒരു രാജി, ഈ രാജി ഒരു ചിത്താന്തമല്ല, ഞങ്ങൾക്കിതിന് പറയല് ചിത്താന്തം കളിക്കാന്നാ, അതല്ല ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തോ ഒരു ചിത്താന്തത്തിന് അദ്ദേഹം ഈ രാജിവെക്കുന്നത് ഞങ്ങൾ പറയാണ്, ഒരു 2 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ഈ മഴക്കാലത്ത് മനുഷ്യന്മാർ മുഴുവൻ ഈ വറുതിയിലായിരുന്ന സമയത്ത് ആകെ വറുതിയാണ്. കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നല്ല എല്ലാ ഭാഗത്തും മഴക്കാലമായിട്ട് ജനങ്ങൾ വറുതിയിലാണ്. ഈ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് ഇത്രയും കാലം ശ്രമിച്ച PV എന്നെ മുഖ്യമന്ത്രി അല്ല ചതിച്ചു, പിണറായി ചതിച്ചു, VD Satheesan ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഷമായിട്ട് സംസാരിക്കുന്ന PV Anwar സാഹിബിന് ഒരു 2 മാസം കൂടി ശ്രമിച്ചിട്ട് അദ്ദേഹം രാജിവെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഞാൻ പാപ്പരായി എന്നാ പറയുന്നത്, PV Anwar പാപ്പരായി എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, അതിന് ഈ ഇലക്ഷൻ കമ്മീഷനെ പാപ്പരാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന് ചെലവുകളൊക്കെ തന്നെ നാളെ നമ്മളിതിന് വഹിക്കണ്ടേ? ഒരാളെ അഭിമാന പ്രശ്നം അല്ലെങ്കിൽ വേറെ പ്രതികാരങ്ങളൊക്കെ ഇവർ തമ്മിൽ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് അവർക്കൊരു പാർട്ടിയും ഒക്കെ ആയിട്ട് അവർ തമ്മിൽ തമ്മിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ വാശി കൊണ്ട് ആ വാശി ഉണ്ടെങ്കിൽ പോലെ അതൊരു 2 മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം രാജിവെക്കുകയാണെങ്കിൽ ഇവിടെ കറക്റ്റ് അതിനനുസരിച്ച് പോവുകയാണെങ്കിൽ 6 മാസം ഇവിടെ ഒഴിഞ്ഞു കിടന്നാലും പിന്നെ പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇങ്ങനെ രാജ്യത്തെ ഗവൺമെന്റിനും ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനും ഈ രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ ഇലക്ഷന്റെ ചെലവുകളായിട്ട് ഗവൺമെന്റിനും ഇലക്ഷൻ കമ്മീഷനും വരാൻ പോകുന്നത്. അൻവർ മാത്രമല്ല പാപ്പരാവുക, ഇലക്ഷൻ കമ്മീഷനും ആ പാപ്പരാവുന്നതോട് കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളും പാപ്പരാവുക. അതുകൊണ്ടാണ് പറയുന്നത് അൻവർ സാഹിബിനെ മാത്രം വോട്ട് ചോദിച്ചിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം മാത്രമാണ് അത് അദ്ദേഹത്തെ മാത്രം ഗേറ്റിന്റെ പുറത്തെത്തി. ഇനി നിങ്ങൾ ചോദിക്കാൻ പറ്റും. ഞങ്ങൾ പറയുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാട്ടോ. ഞങ്ങൾ PV Anwar സാഹിബിനോട് ഞങ്ങൾക്കുള്ള വിയോജിപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വന്നോട്ടെ, നമുക്ക് പ്രശ്നമില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള ഏത് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വന്നോട്ടെ, നമുക്ക് വിയോജിപ്പൊന്നും അതിലില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും വോട്ട് ചോദിച്ച് വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പല രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, വിയോജിപ്പില്ല. ഞങ്ങൾ SDPI എന്നുള്ളവർക്ക് പറയാം, ഞങ്ങൾക്ക് അതിൽ യോജിപ്പുമില്ല, വേറെ അർത്ഥത്തിൽ വിയോജിപ്പുമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹം ഒന്ന് സഞ്ചരിച്ചതാണ്. ഇന്ത്യയിലെ ഏതാണ്ട് പ്രാദേശിക ഭാഷകളൊക്കെ തന്നെ അദ്ദേഹം പഠിച്ചു കഴിഞ്ഞു. ഞങ്ങളന്നൊന്നും അദ്ദേഹത്തെക്കുറിച്ചൊന്നും സംസാരിക്കാറുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് തമിഴ് പഠിക്കണം എന്ന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിന്റെ മൊബൈൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാൽ കിട്ടിയ തമിഴിലാണ്, ഔട്ട് ഓഫ് റേഞ്ചൊക്കെ പറഞ്ഞിട്ട് തമിഴിലാണ്. അപ്പോൾ മനസ്സിലാക്കുക അദ്ദേഹം ഇപ്പോൾ DMKയിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുക. ഞങ്ങളാരും വിമർശിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, അദ്ദേഹത്തിന്റെ നിലപാട്.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം പിന്നത്തെ സംസാരം പിന്നെ ബംഗാളിയായി. അദ്ദേഹത്തിന് ബംഗാളി ഭാഷ പഠിക്കണമെന്ന് ആലോചിച്ച് അപ്പൊ അദ്ദേഹം പിന്നെ തൃണമൂൽ കോൺഗ്രസ് ആയി. ഞങ്ങൾ അപ്പോഴും അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഇതാ വന്നിട്ട് പറയുന്നത് ഞാനിപ്പോ സ്വതന്ത്രനായി തുടങ്ങി, ഇപ്പൊ വീണ്ടും അദ്ദേഹം പറയുന്നു സ്വതന്ത്രനാണെന്ന്. ഇനി ഈ രാജ്യത്ത് ഒരുപാട് ഭാഷകളുണ്ട്, അദ്ദേഹം പഠിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും യോജിച്ചോട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ ഒരു പ്രഹസനമായ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും PV Anwar സാഹിബിന് ഒഴിയാൻ സാധിക്കൂല എന്നാ പറയുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ ഞാൻ വീണ്ടും വരുന്നു, എങ്ങോട്ട് വരുന്നു? ഞങ്ങൾ ചോദിക്കട്ടെ, ഒരാൾക്ക് ഈ രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരാൾക്ക് പവർ കിട്ടണമെങ്കിൽ അദ്ദേഹം ജനപ്രതിനിധി ആവണ്ടേ? PV Anwar എന്ന് പറയുന്ന ആളൊരു MLA ആകുമ്പോഴല്ല അദ്ദേഹത്തിന് ആ MLA സ്ഥാനം വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ഇനി വീണ്ടും 7 മാസത്തേക്ക് എന്നെ MLA ആക്കണമെന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണെന്നുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടതാണ്. പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ ഈ തരത്തിലുള്ള രാജിയോടും ഈ തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ട് ചെയ്തതിനോടുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നിലമ്പൂരിലെ വോട്ടർമാരോട് വന്നിട്ട് വോട്ട് ചോദിക്കാനുള്ള ധാർമ്മികമായ അവകാശം ഇല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹം LDF മുന്നണിയിൽ നിന്ന് വിടാനും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഒരു ഘട്ടത്തിൽ വരെ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. PV Anwar കേരളത്തിലെ രണ്ട് സംഗതിയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. PV Anwar പറഞ്ഞിട്ടുള്ളത് രണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ആരോപണം ഉന്നയിച്ച് രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് RSS വൽക്കരിച്ചിരിക്കുന്നു എന്ന് PV Anwar പറഞ്ഞു. ഞങ്ങളും അതിനോട് യോജിക്കുന്നു. ഞങ്ങളത് ഈ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് രണ്ടാം ഗവൺമെന്റ് വന്നപ്പോൾ ടോട്ടൽ ഇപ്പോൾ 9 വർഷമായി. അദ്ദേഹത്തെ ആദ്യത്തെ സർക്കാർ വന്ന് ഒന്നാമത്തെ വർഷം തന്നെ SDPI കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ ക്യാമ്പയിൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് RSS വിമുക്തമാക്കുക, LDF ഭരണം മതേതരമാകുക എന്ന് പറഞ്ഞുകൊണ്ട് 8 വർഷം മുമ്പ് ഞങ്ങൾ രാജ്യത്തെ ക്യാമ്പയിൻ നടത്തിയ പാർട്ടിയാണ്. PV Anwar സാഹിബിന് അതിൻ്റെ ഒരു ബോധം വരാൻ അദ്ദേഹത്തിന് 8 വർഷം എടുത്തു. പക്ഷെ എന്നാൽ ഞങ്ങൾ അദ്ദേഹത്തോട് യോജിക്കുന്നു. പിന്നെ അദ്ദേഹം ഉന്നയിച്ച രണ്ടാമത്തെ സംഗതി കേരളത്തിലെ നെക്സസ്, അത് പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ ഒരു നെക്സസ് ഉണ്ട്, അതായത് കേരളത്തിലെ ഭരണപക്ഷം, പ്രതിപക്ഷം, LDF, UDF, BJP എന്ന് പറയുന്നതൊന്നുമില്ല. കേരളത്തിൽ ഈ പാർട്ടികളിൽപ്പെട്ട എല്ലാവരും കൂടിയിട്ടുള്ള ഒരു നെക്സസ് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വലിയ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചത്. ഞങ്ങൾ സത്യത്തിൽ അതിനോട് യോജിക്കുന്ന ആളുകളായിരുന്നു. ഞങ്ങൾ അതിനോട് യോജിക്കുന്നു, ശരിയാണ്.
ഈ രണ്ട് സംഗതി പറഞ്ഞിട്ടാണ് ഞാൻ കേരളത്തിലെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കും, ഞാനിതാ ഒരു പുതിയ രാഷ്ട്രീയം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ പി വി അൻവർ അവസാനം ചെന്ന് പോകുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാഹചര്യം അദ്ദേഹം തന്നെ പറയുന്നു, എനിക്ക് UDFിലെ ഒരു അസോസിയേറ്റ് മെമ്പർ തന്നില്ല, ഞാൻ ആ ബസ്സിൽ കയറിയിട്ട് അതിന്റെ സ്റ്റെപ്പിൽ നിൽക്കാൻ വരെ ഞാൻ തയ്യാറായിരുന്നു. കാരണം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എത്താലോ. എനിക്ക് ഉറപ്പ് തരാത്തത് കൊണ്ട്, എനിക്ക് ഘടകകക്ഷി സ്ഥാനം തരാത്തതുകൊണ്ട്, അസോസിയേറ്റ് മെമ്പറെങ്കിലും എനിക്ക് തരാത്തത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങൾ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉന്നയിച്ച ഈ പ്രശ്നങ്ങളൊന്നും പിന്നെ അദ്ദേഹത്തിന് ഉന്നയിക്കാൻ പറ്റുമോ? അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രശ്നത്തിന്റെ ഗൗരവം അദ്ദേഹം ഇപ്പോൾ ഉന്നയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ നിൽക്കാനുള്ള കാരണം തമ്മിൽ ഏതെങ്കിലും അർത്ഥത്തിൽ നമുക്ക് ഒരു മനസ്സാക്ഷിയുള്ള വോട്ടർക്ക് അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? കോൺഗ്രസിന്റെയും ലീഗിന്റെയൊക്കെ തന്നെ നേതാക്കന്മാർ CPM-ന്റെ നേതാക്കന്മാരുമായിട്ടുള്ള നെക്സസ് ഉണ്ട് എന്ന് പറയുന്ന രണ്ട് മുന്നണിയും കണക്കാണെന്ന് പറഞ്ഞ പി വി അൻവർ ഇപ്പോൾ UDFിൽ പ്രവേശനം കിട്ടാത്തത് കൊണ്ട് മാത്രം, ഞാൻ പറഞ്ഞതൊക്കെ പിന്നത്തെ കാര്യം, ഇപ്പൊ സതീശനെ തോൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പി വി അൻവർ നമ്മളോട് വോട്ട് ചോദിച്ച് വരുന്നത്. ഇവിടെ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോടുള്ള വിയോജിപ്പ് ഞങ്ങൾ അത് പ്രകടിപ്പിക്കുക തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന് ഈ നിലമ്പൂരിലെ വോട്ടർമാരോട് വോട്ട് ചോദിക്കാനുള്ള ധാർമ്മികമായ യാതൊരു അവകാശമില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.